അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹവും ബഹുമാനവുമുള്ള സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനെക്കുറിച്ച് കേൾക്കുകയും അറിയുകയും ചെയ്യുക എന്ന നന്മ നിർവഹിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് നിങ്ങളുമായി അല്പസമയം സംസാരിക്കുന്ന വിഷയം അറിവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്ന ഒരു ചോദ്യം, അറിവുള്ള ആളുകളും അറിവില്ലാത്ത ആളുകളും സമമാവുകോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അറിവുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന ആ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു വൈജ്ഞാനിക തലം ആ അറിവില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ലഭ്യമല്ല. സ്വാഭാവികമായും വിശുദ്ധ ഖുർആനിൻ്റെ ആ ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. ഈ ഇഹലോകത്ത് എന്തെല്ലാം അറിവുകൾ നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നു? നാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൻ്റെ എന്തെല്ലാം അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് അറിയുന്നവരാണ് നമ്മൾ? അല്ലെങ്കിൽ ഒരു ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ, ഒരു അങ്ങാടിയിൽ ഇടപെടുമ്പോൾ, കുടുംബത്തിൽ ഇടപെടുമ്പോൾ അവിടെയെല്ലാം ആവശ്യമുള്ള പൊതു അറിവുകൾ നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. ഒരു റേഷൻ പീടികയിൽ പോകുമ്പോൾ എന്തുണ്ടാകണം, അവിടെ നിന്ന് എന്തെല്ലാം ലഭിക്കും, അവിടെ നിന്ന് ലഭിക്കേണ്ടുന്ന ചരക്കുകൾക്ക് നമ്മുടെ കൈകളിൽ എന്തെല്ലാം ഉണ്ടാകണം, നമുക്ക് ധാരണയുണ്ട്. നമ്മുടെ കൈകളിൽ നാം കൊണ്ടു നടക്കുന്ന നമ്മുടെ രേഖകൾ, ആധാറാകട്ടെ, തിരിച്ചറിയൽ കാർഡുകളാകട്ടെ, ഇതെല്ലാം അതെങ്ങനെയാവണം, എപ്പോൾ ഏതൊക്കെ രൂപത്തിൽ നമ്മുടെ കൈകളിൽ ഉണ്ടാകണം, ഇതിനെക്കുറിച്ചെല്ലാം ധാരണയുണ്ട്. പുതിയ കാലത്തെ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും നമ്മൾ പരിശോധിച്ചാൽ അവർക്ക് പുതിയ കാലത്തെ സൂപ്പർ സ്റ്റാറുകളെക്കുറിച്ച്, ഏറ്റവും നല്ല കളിക്കാരെക്കുറിച്ച്, അതുപോലെ തന്നെ അതല്ലാത്ത മേഖലകളിൽ തിളങ്ങി നിൽക്കുന്നവരെക്കുറിച്ചെല്ലാം ധാരണയുണ്ട്. എന്നാൽ ഇസ്ലാം നമ്മോട് നേടണമെന്ന് പറയുന്ന തൊലബുൽ ഇൽമി ഫരീലത്തുൻ അലാ കുല്ലി മുസ്ലിം, ഓരോ മുസ്ലിമിനും അറിവ് നേടുക എന്നത് നിർബന്ധമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു മതത്തിൻ്റെ ആളുകൾക്ക് ആ മതത്തെക്കുറിച്ച്, അള്ളാഹുവിനെക്കുറിച്ച്, ദീനിനെക്കുറിച്ച്, പ്രവാചകനെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, സ്വർഗനരകങ്ങളെക്കുറിച്ച്, വിചാരണയെക്കുറിച്ച് എത്രമാത്രം അറിവുകളുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം. ഉദാഹരണമായി ഞാൻ പറയാം, നമസ്കാരം മാത്രം നമ്മളൊന്ന് എടുത്തു പരിശോധിച്ച് നോക്കൂ. പ്രിയപ്പെട്ടവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നതായി നിങ്ങൾ കണ്ടുവോ അങ്ങനെയാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത് എന്ന്. ഓരോരുത്തരും അവരവരുടെ നമസ്കാരത്തെ ഒന്ന് വിലയിരുത്തി നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെയാണോ ഞാൻ വുളൂ ചെയ്തത് എന്ന്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ തന്നെയാണോ നമസ്കാരത്തിലെ ഓരോ കർമ്മങ്ങളും ഓരോ പ്രാർത്ഥനകളും നാം നിർവഹിച്ചത് എന്ന്, നിൽക്കേണ്ടതെങ്ങനെ ഇരിക്കേണ്ടതെങ്ങനെ എന്നെല്ലാം വിശദീകരിക്കപ്പെട്ടതുപോലെ തന്നെയാണോ നമ്മളൊക്കെ നിർവഹിക്കപ്പെടുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കണ്ടേ. അപ്പോൾ നമുക്കറിയാം അറിവുള്ള ആളുകളും അറിവില്ലാത്ത ആളുകളും സമമല്ല എന്നുള്ളത്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവുള്ളവരെ പറ്റി പറഞ്ഞത് അള്ളാഹു അവരുടെ പദവികൾ ഉയർത്തുമെന്നാണ്. അള്ളാഹു അവർക്ക് വലിയ പദവികൾ നൽകുമെന്നും അത് അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അറിയിച്ചിട്ടുണ്ട്. നമുക്കതിന് സൗഭാഗ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പരിശോധിച്ച് നോക്കുക. മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ബിഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിച്ചാൽ, അറിവന്വേഷിച്ച് ഒരു മാർഗത്തിൽ അവർ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കുമെന്നാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് പ്രിയപ്പെട്ടവരെ? സ്വർഗമാണ്. അത് നേടാനുള്ള ഒരു മാർഗത്തിൽ നമ്മൾ പ്രവേശിച്ചാൽ അള്ളാഹു ആ വഴിയെ തന്നെ എളുപ്പമാക്കി തരുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തഖ്വയുള്ളവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അറിവുള്ളവർക്ക് കൂടുതൽ തഖ്വ നേടാൻ കഴിയും എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അറിവുള്ളവർ അള്ളാഹുവിനെ അതിനനുസരിച്ച് ഭയപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അറിവ് ഏറെ പ്രധാനമാണ്. ഈ ജീവിതത്തിൽ നാം നേടേണ്ട അറിവുകൾ അത് ഉപകാരപ്പെടുന്ന അറിവാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്, അള്ളാഹുവേ, ഉപകാരപ്പെടാത്ത അറിവിൽ നിന്ന് എനിക്ക് നീ സുരക്ഷിതത്വം നൽകണേ എന്നാണ്. ജീവിതത്തിൽ നാം നേടിയ അറിവുകളെല്ലാം നമുക്ക് ഉപകരിക്കുന്നതാണോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കുക. ജീവിതത്തിൽ ആത്മാർത്ഥമായി അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രവാചകന്മാരുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയിട്ടുള്ളത് റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവേ അറിവ് അധികരിപ്പിച്ചു തരണേ എന്നുള്ളതാണ്. മാത്രമല്ല, രാവിലെ സുബ്ഹ് നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ട ഒരു പ്രാർത്ഥനയില്ലേ, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅ വരിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. ഒന്ന്, ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവ് ഇന്നെനിക്ക് നീ നൽകണേ എന്നാണ്. അതുപോലെ തന്നെ ഹലാലായ ഭക്ഷണം നൽകണേ എന്നാണ്. സ്വീകരിക്കപ്പെടുന്ന അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ എന്നാണ് അവിടെ നമ്മോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതം വളരെ നിസ്സാരമാണ്. ആ ജീവിതത്തിൽ നേടേണ്ട അറിവുകൾ ധാരാളമായി നമ്മൾ നേടുക. വിശുദ്ധ ഖുർആൻ ഒരാവർത്തി പാരായണം ചെയ്യാനും ഒരാവർത്തിയെങ്കിലും വിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥങ്ങളൊന്ന് കണ്ട് വായിച്ചു പോകാനെങ്കിലും നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കണം. അത്രമേൽ വിശാലമാണ് ഇസ്ലാമിക ലോകത്തെ അറിവിൻ്റെ ലോകമെന്നറിയുക. ഓരോ രംഗത്തും ഒരുപാട് അറിയാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. നാം പഠിക്കുക, നമ്മുടെ മക്കളെ പഠിക്കുന്നവരാക്കുക. യഥാർത്ഥ ഉപകരിക്കുന്ന അറിവ് അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും ലഭിക്കേണ്ടതുണ്ട്.
അതിന് ആവശ്യമായ ഇടങ്ങളിലെല്ലാം ആ ഇടങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ വഴിയിൽ നമ്മൾ പ്രവേശിച്ചു കിട്ടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളത് തീർച്ചയാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഒരു വിഭാഗം ആളുകൾ ഒരുമിച്ചിരുന്ന് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു. അവർ അത് പരസ്പരം ചർച്ച ചെയ്യുന്നു, പഠിക്കുന്നു. അവർക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മാലാഖമാർ അവരെ പൊതിയുമെന്നാണ്. അറിവിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്ന നേട്ടമാണത്. ഒരു കാര്യം അറിയാൻ നമ്മൾ ശ്രമിക്കുന്നതോടുകൂടെ ആ വഴി അള്ളാഹു എളുപ്പമാക്കി തരുന്നു എന്നർത്ഥം. മാത്രമല്ല, ഇഹലോകത്തും പരലോകത്തും വലിയ വലിയ നന്മകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നേടിയെടുക്കാൻ സാധിക്കുമെന്നുകൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തിരക്കേറിയ ജീവിതത്തിനിടക്ക് മരണമെന്ന അതിഥി വന്നെത്തി നമ്മളെ വിളിക്കുമ്പോൾ നാം നേടിയ അറിവിൻ്റെ ബലത്തിൽ, അതുവഴി പ്രവർത്തിച്ച നന്മകളുടെ ഫലത്തിൽ ആകാശലോകത്തേക്ക് ആത്മാവിന് കയറിപ്പോകാൻ കഴിയണം. അവിടെ സ്വർഗം കണ്ടുള്ള ഒരു യാത്ര ആരംഭിക്കാൻ കഴിയണം. അതിന് ഇതുപോലെയുള്ള സംവിധാനങ്ങൾ നിങ്ങൾ അടുത്തറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വഴിയിൽ സഞ്ചരിക്കാനുള്ള സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥ ഒരു തലമുറയുടെ ഭാഗമാകാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അമീൻ അമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.